ഒരു നാട്ടില് ഒരു ഗ്രാമം, ആ ഗ്രാമത്തില് ഒരു രാമേട്ടനും രാഘവേട്ടനും ഉണ്ടായിരുന്നു. രണ്ടാളും നല്ല പൈസയുള്ള ആളുകളാണ്. പക്ഷെ രാമേട്ടന് ആ നാട്ടിലൊരു ഉത്സവം വന്നപ്പോ ഒരു ആനയെ കൊടുക്കാൻ താല്പര്യം തോന്നി. ആന എന്തിനാണ്? ഉത്സവത്തിന് എഴുന്നള്ളിക്കാൻ സ്വന്തമായിട്ട് ആ ക്ഷേത്രത്തിന് ഒരു ആന ഉണ്ടായിക്കോട്ടെ എന്ന് രാമേട്ടൻ തീരുമാനിച്ചു. ആനയെ കൊടുത്തു. ആനയെ കൊടുത്തു കഴിഞ്ഞപ്പോ രാഘവേട്ടൻ ഉറക്കം വരുന്നില്ല. എന്താ കാര്യം? രാമേട്ടൻ അവിടെ ഹീറോ ആയി. അപ്പൊ രാഘവേട്ടൻ ഇരുന്നും കിടന്നും ആലോചിക്കുകയാണ്, എന്താണ് ഇതിനേക്കാൾ വലിയ കരയിലെ ഏറ്റവും വലിയ ജീവിയല്ലേ ആന. അപ്പൊ ആനയെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി വേറെ അതിനേക്കാൾ കൂടുതൽ എന്താ കൊടുക്കുക? അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം കിടന്നുറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് ഐഡിയ കിട്ടി. എന്താണ്? രാമേട്ടൻ കൊടുത്ത ആനയുടെ കഴുത്തിൽ രാഘവേട്ടൻ ഒരു ഓടിന്റെ മണിയുണ്ടാക്കി കെട്ടാൻ തീരുമാനിച്ചു. അതിലെഴുതി രാഘവൻ വക. അങ്ങനെ രാമൻ എന്ന് പറയുന്ന നമ്മുടെ നരേന്ദ്രമോദിജി കൊടുത്ത ആലപ്പുഴയിലെ ഹൈവേ ഏ രാഘവൻ എന്ന് പറയുന്ന ഈ കെ സി വേണുഗോപാലും ആരിഫും രണ്ടാളും ഒന്നാണ്. അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്? രാഹുലാണ്. ഒരു ഓടിന്റെ മണി കെട്ടി എന്നിട്ട് എഴുതിയിരിക്കുകയാണ് കെ സി വേണുഗോപാൽ വക, ആരിഫ് വക. ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല. ഇതാരുടെയാണ്? ഇത് നിതിൻ ഗഡ്കരിയുടെ പദ്ധതിയാണ്, നമ്മുടെ ഗവൺമെന്റ് കൊടുത്തതാണ്.